കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ഉൾപ്പെടെ നടത്തി വരുന്ന വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അത് മാനുഷിക മൂല്യങ്ങൾക്ക് അടിത്തറ പാകുന്ന, ഭദ്രമായ അടിത്തറ പാകുന്ന പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ഏറെ ബഹുമാനമുള്ള അധ്യക്ഷൻ, ഞങ്ങളെല്ലാം പൊതുപ്രവർത്തന രംഗത്തിലെ ഗുരുതുല്യനായ പ്രവാസി ബന്ധു ഡോക്ടർ അഹമ്മദ് സാഹിബ് അവരുടെ, മറ്റുള്ളവരുടെ പേര്, അതുപോലെ തന്നെ ആദരവ് ഏറ്റുവാങ്ങുന്നവരുടെ പേരൊക്കെ സ്വാഗത പ്രസംഗത്തിൽ കാരുണ്യയുടെ സെക്രട്ടറി
അലങ്കരിക്കുന്ന ഏറെ ആദരണീയനായ പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദ് സാർ അവരുടെ മുഖ്യ അതിഥിയായി, വിശിഷ്ട അതിഥിയായി മുഖ്യ
നമസ്കാരം. ഇത് കുറച്ച് വൈകിപ്പോയി, ക്ഷമിക്കണം. നമുക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നതുകൊണ്ടാണ് വൈകുന്നേരത്തെ ഈ പരിപാടിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു കുറച്ച് താമസിക്കുമെന്ന്. ഏതായാലും എന്നെ ഇഫ്താർ മതസൗഹാർദ്ദത്തിന്റെ പര്യായമായ ഇഫ്താർ ദിനത്തിനും എന്നെ പ്രത്യേകം ക്ഷണിച്ചതിൽ ഞാൻ എന്റെ സന്തോഷം അറിയിക്കുകയാണ്. വനിതാ ദിനത്തിലും ഒരു സന്ദേശം നൽകി
ആദരിക്കേണ്ടതുണ്ട്. അതിനും ഉള്ള സമയമേ ഉള്ളതുകൊണ്ട് മാത്രം വേറെ ഒന്നും പറയുന്നില്ല. എന്റെ സഹോദരൻ റസൽ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ നടത്തുമ്പോൾ മറ്റൊരു സഹോദരൻ ഷാജഹാൻ സാറ് ഉണ്ടായിരുന്നു. അപ്പോൾ ഷാജഹാൻ സാർ പറഞ്ഞു, അടുത്തത് ഞങ്ങളുടെ പരിപാടിയാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നടത്താൻ വരുന്ന നിങ്ങളെ ഓരോരുത്തരെയും മനസ്സിൽ കരുതിക്കൊണ്ട്, മനസ്സിൽ സ്നേഹിച്ചുകൊണ്ട്, ഒരുപാട് നമിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് വന്നിട്ടുള്ള എല്ലാ എന്താ വനിതാരത്നങ്ങളെ, കഴിഞ്ഞ ദിവസം ഞാൻ റെഡ് എനിക്കൊരു 5 ആദരവ് 5 വ്യത്യസ്ത സ്ഥലങ്ങളിലായിരുന്നു. ഓടി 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 അവസാനം ഒരു പാർട്ടിയെ ഈ ഓടുന്ന വഴി ഇവിടെ വെച്ച് എന്നെ ആദരിച്ചിട്ട് പോയി. അപ്പം അങ്ങനെ എനിക്ക് ഓടേണ്ടി വന്നു. എന്തായാലും അത് ഈ
വൈദ്യരായ ഗുരുജനങ്ങളെ, സ്നേഹസമ്പന്നരായ മക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ഒരു നീണ്ട പ്രസംഗത്തിന്റെ
അടുത്തത് രാഷ്ട്രപതിയുടെ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുക്കുന്നു. എന്ന ശ്രീമതി ശൈലജയെ ആദരിക്കുന്നു.
ശ്രീമതി സുമ പള്ളിപ്പുറം, വയനാട്. വയനാട് ചുരങ്ങളിൽ യാത്ര ചെയ്ത് മനുഷ്യകൃതിയായ ജീവിതയാത്ര മനസ്സിലാക്കി സാമൂഹിക രചനകൾ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ നടത്തിയ സാഹിത്യകാരിയാണ് വയനാട് പള്ളിപ്പുറം സുമ. തന്റെ സാഹിത്യ രചന ബാലമനസ്സുകളെ സ്വാധീനിച്ചു ബാലസാഹിത്യ കൃതികൾ രചിച്ചു. നിരവധി സാഹിത്യ കൃതികളുടെ കർത്താവ്. ആദരിക്കുന്നു. ശ്രീമതി സൈദ സാലിഹ്. നിരവധി മാപ്പിളപ്പാട്ടുകളിലൂടെയും ഗസലുകളിലൂടെയും ആലാപന രംഗത്ത് കുട്ടിക്കാലം മുതൽ ശ്രദ്ധേയയായ പ്രകടനങ്ങൾ നടത്തിവരുന്ന നിരവധി ആൽബങ്ങളിലും പ്രശസ്തരായ ഗായികരോടൊപ്പം അനേക ശ്രീമതി മോനിഷ. ഇലക്ട്രോണിക്സ് മാധ്യമ രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യമായ മോനിഷ വിഷ്ണു ജയ് ഹിന്ദ് ചാനലിലും എക്സ്പ്രസ് വാർത്തയിലും വാർത്താവതാരകയായി തുടരുന്നു. SCV, Jeevan TV എന്നിവയിലും വാർത്താവതാരകയായി പ്രവർത്തിച്ചിട്ടുള്ള മോനിഷ. അടുത്തതായി ശ്രീമതി ലീല ശ്രീനാരായണീയ, ബാവോട്. പ്രായത്തെ അതിജീവിച്ചുകൊണ്ട് രാഷ്ട്രീയ ശ്രീ നാരായണത്തിനെ ആദരിക്കുന്നു. ശ്രീമതി വളരെ നല്ല രീതിയിൽ സാമൂഹിക പ്രവർത്തനം നടത്തി വരുന്ന ശ്രീമതി അനിതയെ ആദരിക്കുന്നു. ശ്രീമതി റഹിമ, ശ്രീമതി റഹീദ റഹീമിനെ കാരുണ്യയും പ്രവാസിഭാരതിയും ആദരിക്കുന്നു. ഓച്ചിറയിലും പരിസര പ്രദേശങ്ങളിൽ ബ്യൂട്ടീഷ്യൻ സ്ഥാപനങ്ങൾ നടത്തുകയും വിവിധ സ്ഥാപനങ്ങളിൽ സാമൂഹിക പ്രവർത്തന രംഗത്ത്.
മിത്രമേ, ജീവിതയാത്രയിലുടനീളം താങ്കൾക്ക് സ്വായത്തമാക്കുവാൻ കഴിഞ്ഞ കാലത്തിന്റെ നെറുകയിൽ അർപ്പിതമായ സേവനം താങ്കളെ മഹോന്നതമായ ശ്രീരത്നമായി കാലം വാഴ്ത്തുന്നു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പരിവർത്തനത്തിന്റെ കാഹളം മുഴക്കുവാൻ കഴിയണമെന്ന് ഞങ്ങൾ ആശിക്കുന്നു. സ്ത്രീ സമത്വവും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം ഭാവി തലമുറകൾക്ക് പ്രചോദനമാകണം. ലോക വനിതാ ദിനം ഉദ്ഘോഷിക്കുന്ന പ്രതിജ്ഞ സമർപ്പണ മനോഭാവത്തോടെ സ്വീകരിക്കുവാൻ ഈ ദിനം ഉപകരിക്കട്ടെ.
അതിന്റെ ലോഗോ പ്രകാശനം ബഹുമാന്യയായ ADM Beena P Anand, ഇവിടെ പ്രസിഡന്റ് പൂഞ്ഞനാട് സുധീർ നിർവഹിക്കുന്നു. അടുത്തതായി ആശംസാ പ്രസംഗം.
ഞങ്ങൾ ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു സ്കൂളിൽ ഒരു പ്രഭാഷണം നടത്തുകയായിരുന്നു. ഒരു കുപ്പി മാത്രം പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാരെ പീഡനം അനുഭവിക്കുന്നു. ഇതൊന്നും പുറത്തു വരുന്നില്ല. എങ്കിലും വനിതാ ദിനത്തിൽ എല്ലാ വനിതകൾക്കും എല്ലാവർക്കും ആശംസ നൽകുന്നു. നന്ദി, നമസ്കാരം.
ആമുഖ പ്രഭാഷണം നടത്തിയ ശ്രീ പുഴനാട് സുധീർ അവർ.